ഇതെല്ലാം പുഴുവാണല്ലോടി.
ദാ, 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 നീ ഇങ്ങോട്ട് വന്ന. ദാ അവിടെ നിന്ന് എണീറ്റ് മാറ, ഒന്നിരിക്കട്ടെ. നീ കുടിക്കാൻ ഇച്ചിരി വെള്ളം കൊണ്ടുവാ.
എത്ര കുപ്പി ഗ്ലാസ് ഉണ്ടായിരുന്ന വീടായത്. വന്ന് വന്ന് ഒരു സ്റ്റീൽ ഗ്ലാസ് പോലും ഇല്ല ഇവിടെ. എന്നാ കൊണ്ടുപോകുന്നവര് തിരിച്ചു കൊണ്ടുപോവാ, അതുമില്ല.
അമ്മ പറയുന്നത് ശരിയല്ലേ? അച്ചാച്ചിക്ക് കള്ളുകൂടി ഒന്ന് നിർത്തിക്കൂടെ?
ഡി, ഇതൊന്നും പറഞ്ഞ അച്ചാച്ചിക്ക് മനസ്സിലാവത്തില്ല.
ചിക്കു, ചിക്കു.
മോനെ, അച്ഛനുള്ള കുഴമ്പൂടെ മേടിച്ചോണ്ട് വരണേ.
ആ, മേടിച്ചോണ്ട് വരാം.
എന്റെ തൈലവും നിന്റെ കുഴമ്പുമായി മിക്സായി പോകരുത്.
അതങ്ങനെ ഒരു ഫോൺ വന്നാ വണ്ടി എടുത്തോണ്ട് ഒറ്റ പോക്ക.
നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഞാനിപ്പോ പഴയ പോലെ കള്ളുകുടിയൊന്നും ഇല്ല.
ഒന്ന് പോവാ അച്ചാച്ചി, അതൊക്കെ മേലെയാ.
ഓ പിന്നെ പിന്നെ, വൈകുന്നേരം അച്ഛൻ ചിപ്സും മിച്ചറും ഒക്കെ മേടിച്ചോണ്ട് വരുമ്പോഴേ ഞങ്ങൾക്കറിയാം അച്ഛൻ കുടിച്ചിട്ടാ വരുന്നേന്ന്.
ഇങ്ങേരുടെ മൊബൈല് വാങ്ങിച്ചിട്ടേ തല്ലി പൊട്ടിച്ച് കളയണം.
ആ, ഇനി നീ കൂടെ പൊട്ടീര്, അപ്പൊ കോറ കഴിയല്ലോ.
ഇനി അച്ചാച്ചിയെ വൈകിട്ട് നോക്കിയാ മതി. എങ്ങനെ ഇരിക്കുന്നു.
ഹലോ, ആരാ?
എടാ ഞാനാടാ ഷൗക്കത്താ.
നീയായിരുന്നോ? നീ അപ്പൊ ഒന്ന്
ഞാൻ വന്നിട്ട് 2 ദിവസമായി.
പിന്നെ ഞാൻ പറഞ്ഞ സാധനം കൊണ്ടുവന്നായിരുന്നോ?
എടാ അത് പറയാനാണോ ഞാൻ വിളിച്ചത്. എടാ ഉമ്മച്ചിയും പാപ്പച്ചിയും വിഷയമാ, അവരെ കാണാൻ ഞാനങ്ങ് എടുത്തുതരാം.
നീ പെട്ടെന്ന് ഇങ്ങ് വന്നാൽ മതി.
അതെന്താ, ഞാൻ ഇപ്പൊ അങ്ങോട്ട് വരാം.
ചേട്ടാ, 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 ആരാ വിളിച്ചത്? ചോദിച്ചു കേട്ടില്ലേ?
അത് മെമ്പർ വിളിച്ചതാ. അവിടെ കണ്ട് മാവ പ്ലാവ് കണ്ട് വന്നിരിപ്പുണ്ട്, അത് പോയി മേടിക്കണം. ഞാൻ അങ്ങോട്ട് പോവാ, വീഡിയോ കൊണ്ട്.
ചേട്ടാ, വിദേശത്തുനിന്ന് കൊണ്ടുവന്നതായിരിക്കും അല്ലേ? അല്ല, മാവും പ്ലാവും ഒക്കെ.
ഇവളെന്താ ഇങ്ങനെ പറഞ്ഞു? ഇളക്കിയതാണോ? ആ, ഞാനെന്തായാലും കൃഷിഭവൻ ഒന്ന് പോയിട്ട് വരട്ടെ.
വരുമ്പഴേ അഞ്ചാറ് കുപ്പി ഗ്ലാസ് വാങ്ങിച്ചോണ്ട് വരണേ.
ഇവിടുത്തെ കോട്ട കഴിഞ്ഞ്
ഇനി വേറെ എവിടെയെങ്കിലും പോയി കഴിച്ചാൽ മതി. ക്ലാസ്സിൽ കാണാം ഞങ്ങളെ കൊണ്ടുപോകാൻ.
ആ അളിയ അരുണേ എത്തിയോ?
ഞാനിവിടെ എത്തി. ഇവിടെ കാര്യമില്ലെന്ന് നല്ല നിരപ്പാ. ആ പെട്ടെന്ന്.
ഞാനെന്നാ അങ്ങോട്ട് ഇറങ്ങട്ടെ, സാധനം എടുത്തോണ്ട്. ആ ഓക്കെ ഓക്കെ ശരി.
അതെ, എന്നെ മനസ്സിലായ? എത്ര നാളായി കണ്ടിട്ട്? അല്ല, എന്താ ഇവിടെ നിൽക്കുന്നേ?
ഈ ഷൗക്കത്തിനൊന്ന് കാണാനായിട്ട് വന്നതാ.
നമ്മുടെ ഷൗക്കത്ത് അവൻ 2 ദിവസമായില്ലേ വന്നിട്ട്. ഞാൻ വേണേ വിളിക്കാം.
വേണ്ട, ഞാൻ വിളിച്ചിട്ടുണ്ട്, ഞാൻ വിളിച്ചിട്ടുണ്ട്. അവൻ അവിടെ ഇല്ല, അവൻ പുറത്തോട്ട് പോയിരിക്കുക.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. അവൻ വീട്ടിലോട്ട് പോന്ന ഞാൻ കണ്ടാണല്ലോ. വണ്ടി അവിടെ ഇരിപ്പുണ്ടല്ലോ.
അയാൾ എപ്പോഴെങ്കിലും പറഞ്ഞത് തനിക്കെന്താ, താൻ പോയി പണി നോക്ക് പോ.
ആഹാ, എന്തായാലും വന്നു പോയില്ലേ. ഷൗക്കത്ത് വരട്ടെ, നിന്റെ തീരുമാനം ഉണ്ടാക്കിയിട്ടേ പോകുന്നുള്ളൂ. ഞാൻ ഇവിടെ ഇരുന്നോളാം.
ഈ നാശം പിടിച്ചവനെ എങ്ങനെ ഒന്ന് ഒഴിവാക്കും? ഈ പരനാടിക്കൊരു ചവിട്ട് വെച്ച് കൊടുത്തു കേട്ടോ.
ഷൗക്കത്തിന്റെ സ്കോച്ച് ഒറ്റക്കടിക്കാനുള്ള പ്ലാനാണ് മോനെ. അങ്ങനെ നീ ഒറ്റയ്ക്ക് മൂഞ്ചണ്ട. എന്തോളിയാ പ്ലാൻ ചെയ്യുന്നേ?
ദേ പുല്ല, നീ നിന്റെ കാര്യം നോക്ക്, പോയി എണീറ്റ് പോയെ.
അളിയൻ കലിപ്പിലാണല്ലോ. അളിയൻ വിഷമിക്കണ്ട, അവൻ ഇപ്പൊ വരും.
എന്തൊരു വാഴയുടെ ഏത് സാധനമാടാ നീ അടിച്ച?
പിന്നെ വാട പോലും. പണ്ടളിയനെ OPR അടിച്ചിട്ട് തെങ്ങിന്റെ മൂട്ടി കിടന്നത് ഓർമ്മയുണ്ട്. ഉടുതുണി പോലും ഇല്ലാതെ. വേണ്ട, ഇത്ര ഒരു വെക്ക് സാധനമാണെന്ന് എനിക്ക് ഒഴിച്ചു തന്നത്.
എന്റെ പൊന്നളെ എല്ലാം എനിക്കറിയാം. ദൈവത്തേർത്തൊന്ന് പോയി തരാവോ?
ചേടാ, എനിക്ക് ധൃതിയിലളിയാ. അവന്മാരട്ട്. വീട്ടിലെല്ലാവർക്കും സുഖമാണോ? ജോലിക്കൊക്കെ പോണേ? കള്ളൊന്നും പാട്ടി കളയരുത് കേട്ടാ.
കണ്ടളിയാ കണ്ട്. സ്കോച്ച് സ്കോച്ച് നമ്മളോടാ ഉടായിപ്പ്.
ഞാൻ ഷൗക്കത്തിന്റെ അടുത്തൊരു കാര്യം പറയാൻ വന്നതാ, അത് വേറെ ഒന്നുമില്ല.
എന്നാ ഒരു കാര്യം ചെയ്യ്, അളിയൻ കാര്യവും പറഞ്ഞ് ആ സ്കോച്ചും മേടിച്ചു പോയി. ഞാൻ വെള്ളവും സോഡായിട്ടിഞ്ഞ് വരാം.
ആളെ ഒന്നും പറയാണ്ട് ഒരു വള്ളി കൊണ്ട് വിട്ട് ഒരു പരുവത്തിന് ഞാൻ പറഞ്ഞു അവനെ വിട്ടിട്ടുണ്ട്. നീ വെളിവിട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട്?
സുഖമായിട്ടിരിക്കുന്ന അളിയാ, എന്തൊക്കെയുണ്ട്? ബാപ്പുച്ചും ഉമ്മച്ചിയും കാണുന്നതിന്റെ അളിയും പൊക്കോ, ഞാൻ തന്നെ ആരോടും പറയണ്ട കേട്ടോ. എന്താടാ ഇനി
നീ എന്നാ ഇനി പോന്ന?
എന്റെ പൊന്നളിയെ, ഞാൻ ഇങ്ങോട്ട് വന്ന് കയറിയേ ഉള്ളൂ. ചെല്ലളിയെ, അളിയ അളിയന്റെ കാര്യം നോക്ക്.
നമ്മൾ പൊളിക്കും.
അളിയോ, എന്തായി താരം കിട്ടിയോ?